എല്ലാം നമ്മളൊക്കെ എല്ലാ അവസ്ഥ, എനിക്ക് തോന്നുന്നു എന്റെ വീട്ടിലെ മാത്രം അവസ്ഥയായിരിക്കരുത്, ഇത് എല്ലാവരുടെയും വീട്ടിലെ അവസ്ഥ. അപ്പൊ ഞാൻ ആലോചിച്ചു, അച്ഛനും മക്കളും ഈ എഴുത്തച്ഛൻ പറയുന്ന പോലെ ഏഹ് പക്ഷികളൊക്കെ പല വഴി വന്നൊരു വൃക്ഷത്തെ ആശ്രയിച്ച് ഒട്ടുനേരം വസിച്ചു, ഒക്കെ ഓരോ വഴി പിന്നെ പറന്നു പോകും, ഏഹ് ദുഃഖിക്ക് മാറില്ല അതിനായിരുന്നാലും എന്ന് പറയുന്ന പോലെ എത്ര കാലമുണ്ട് നമ്മുടെ കുടുംബജീവിതം? ഞാൻ ആലോചിച്ചു, അപ്പനും മക്കളും മക്കളുടെ മക്കളും ഒക്കെ ആയിട്ട് എത്ര കാലം ജീവിക്കും ഒരു കുടുംബം? ശരാശരി എത്ര കാലം ജീവിക്കും? ഒരു ഇരുപത് വർഷം. ഒരു ഇരുപത് വർഷമാണ് എന്റെ എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയത് ഒരു ഇരുപത് വർഷത്തോളം. എന്റെ മക്കളൊക്കെ ഒരു ഇരുപത് വയസ്സാകുന്ന വരെയുള്ള, എന്റെ കല്യാണം കഴിഞ്ഞ് കിട്ടിയ ഒരു ഇരുപത് വർഷത്തോളം. ഈ കാലത്തെ വഴക്കുകൾ, സൗഭാ അലമ്പുകൾ, സ്നേഹം, കൂട്ടുകെട്ട്, ഇതെല്ലാം ഒരു പെട്ടെന്നൊരു ദിവസം നമുക്ക് പിരിച്ചുവിടാൻ പറ്റുന്നതാണ് എന്റെ ചോദ്യം. അപ്പൊ അതാണ് നമ്മുടെ ഒരു ഒരാള് കുടുംബം പിരിച്ചിട്ടു. മൈത്രേയൻ ഒരു ദിവസം പറഞ്ഞു, ഞാൻ എന്റെ കുടുംബം അങ്ങ് പിരിച്ചുവിടാന്ന് പറഞ്ഞു. അത് ജയശ്രീ അറിഞ്ഞിട്ടില്ലെന്നാണ് പറഞ്ഞത്. ജയശ്രീ ഇവിടെ ചോദിക്കാതെയാണ് പിരിച്ചുവിട്ടെന്ന് ജയശ്രീ പിന്നെ പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിക്കും, നമുക്കൊരു ഒരു ആദർശം കയറി, ഒരു ആവേശം കയറി പെട്ടെന്ന് ഇത്രയും നമ്മൾ ചുറ്റും ജീവിക്കുന്ന ഒരു മനുഷ്യനെ ഒരു സുപ്രഭാതത്തിൽ പിരിച്ചുവിടാൻ പറ്റുമോ എന്നാലോചിച്ചതിന്റെ ഫലമാണ് ഈ പ്രോത്താസിസിന്റെ ഇതിഹാസം എന്ന് പറയുന്ന കൃതി. അതിന്റെ പശ്ചാത്തലമാണ് എന്ത്? ഈ ബുദ്ധിജീവികളും ഈ ഖസാക്കിന്റെ ഇതിഹാസവും ഈ പുസ്തക ചർച്ചയൊക്കെ അതിന്റെ അതിന്റെ പശ്ചാത്തലമാണ്. ഞാൻ ഈ രണ്ടായിരത്തി പതിനാലിലാണ് ഞാൻ ഈ സാഹിത്യരംഗത്തേക്ക് ആദ്യമായിട്ട് വരുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് കരിക്കോട്ടക്കരി. അതിനുശേഷം ഈ പത്ത് വർഷത്തെ ഈ ജീവിതത്തിനിടയിൽ ഞാൻ കണ്ട കുറെ ആളുകൾ, എന്റെ നാട്ടിൽ ഖസാക്കിന്റെ ഇതിഹാസം വായിച്ചിട്ട് ഗതി കിട്ടാതെ പോയ കുറെ ആളുകളുണ്ട്. അങ്ങനെ എന്നുവെച്ചാൽ ചെറുപ്പത്തിലേ വായിച്ചുണ്ട്. ഓരോന്നും വായിക്കുന്നതിന് ഓരോ സമയമുണ്ട്. അതിലൊരു കഥാപാത്രമാണ് മെയിനായിട്ട് ഞാൻ ഇതിനകത്ത് എടുത്തേക്കുന്നത്. എന്താണെന്ന് വെച്ചാല്, ഇവൻ ഖസാക്കിന്റെ ഇതിഹാസം വായിച്ചു ഒരു പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത്, ഒരു പത്താം ക്ലാസ് കഴിഞ്ഞ പാടെ ഖസാക്കിന്റെ ഇതിഹാസം വായിച്ചു. ഉടനെ ഇവൻ ഒരു അത് കഴിഞ്ഞ് ഇവൻ ബുദ്ധിജീവിയായിട്ട് അങ്ങ് മാറി. പിന്നെ ഇവൻ പറയുന്നതും സംസാരിക്കുന്നതും വേറെ ഐറ്റങ്ങളാണ്. ഉടനെ ഇവനൊരു നാടകം എഴുതി. എന്നാന്ന് വെച്ചാല് ചെഗുവേരയും യേശു ക്രിസ്തുവും സഖാവ് വർഗീസും ഒന്നാണ് എന്ന് പറയുന്ന അന്തിക്രിസ്തു എന്ന് പറഞ്ഞൊരു നാടകം എഴുതി. ഇതവിടെ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഓക്കെ കുത്തിക്കോ എന്ന് പറയുന്ന നാടക പുള്ളിയാണ് ജഡ്ജായിട്ട് അങ്ങാണ്ട് വന്നത്. പുള്ളി ചോദിച്ചു, ഇതാരാ ഈ നാടകം എഴുതിയെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഈ പയ്യനാണ് പറഞ്ഞു. ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല, ഇതൊരു അമ്പത് അറുപത് വയസ്സുള്ള ആൾക്ക് ഇത് എഴുതാൻ പറ്റുമെന്ന് ഓക്കെ കുത്തിക്കോല് പറഞ്ഞു. അന്ന് തൊട്ട് അവൻ വേറൊരു പണിക്കും പോയിട്ടില്ല, കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ അവൻ ബുദ്ധിജീവിയായിട്ട് അങ്ങ് മാറിയിട്ട് പിന്നെ പണി ഒരു പണിക്കും പോകില്ല. ഞാൻ അവന് ഡി സി ബുക്സിലൊക്കെ പണി കിട്ടിയതാണ്. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ബുദ്ധിജീവിയാ, എനിക്ക് പണി എടുക്കുകയാണ്.
ഇനി അധ്വാനിച്ചാൽ എന്റെ ആ ബുദ്ധി പോകുമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഒരു പ്രാവശ്യം ഞാൻ ചോദിച്ചു, ചേട്ടാ നിനക്ക് ഇപ്പൊ സ്ഥലവും ഇല്ല വീടും ഇല്ല ഒന്നുമില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ചേട്ടാ നമുക്ക് എന്തെങ്കിലും പണിയെടുത്തൊരു അഞ്ച് സെന്റ് സ്ഥലം അത് നമുക്ക് മേടിച്ചിട്ടൂടെ, നമുക്ക് കയറി കിടക്കാൻ ഒരു വീടുണ്ടാക്കിയിട്ടാൽ ആരോട് ചോദിക്കാണ്ട് കിടക്കാൻ. ഇപ്പൊ ചേട്ടൻ ഇപ്പൊ പുള്ളിയുടെ ജീവിതം എന്ന് പറഞ്ഞാല് രാവിലെ ഒരു ഏത്തപ്പഴം മേടിച്ചു, അല്ല വൈകുന്നേരം പോകാൻ നേരത്തെ രണ്ട് ഏത്തപ്പഴം മേടിച്ചോണ്ട് ഒന്ന് രാത്രിയിലും കഴിക്കും, ഒന്ന് രാവിലെയും കഴിക്കും. അതപ്പം ചേട്ടൻ ഇതുപോലെ തന്നെ ഇരിക്കുന്നു, ചേട്ടൻ ഇച്ചിരി കഞ്ഞി വെച്ചിട്ടുണ്ടാവും, ചിലപ്പോ അത് മിച്ചമുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇച്ചിരി വെള്ളം കിട്ടും. പിന്നെ രാവിലെ പുള്ളി ഇറങ്ങി വന്നിട്ട് ഇരിട്ടി ടൗണിൽ ഇങ്ങനെ പാന്റും കോട്ടും ഇട്ട് നിൽക്കുകയാണ്. അവന്റെയൊക്കെ കഥ പറയാനാണെങ്കിൽ ഒരു ദിവസം മുഴുവൻ പറയാനുള്ള കഥയുണ്ട്. അപ്പം ഒരു ഒരു പാന്റും ഒരു ഷർട്ടും ഉണ്ടാവും, ഒരു കറുത്ത പാന്റും ഒരു കറുത്ത ഷർട്ടും. പുള്ളി ഇങ്ങനെ. അപ്പൊ ഒരു ദിവസം ഞാൻ ചോദിച്ചു, എടാ നിനക്ക് എന്തെങ്കിലും ഒരു പണിക്ക് പോയിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ ചെയ്യേണ്ട സിനിമ പിന്നെ നിന്റെ തന്ത ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഓക്കെ. അപ്പൊ ഈ ഇതെന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു സ്റ്റാർ ഹണ്ടാണ്. ഞാൻ ചോദിച്ചു, സ്റ്റാർ ഹണ്ട് ഇവിടെ തന്നെ. അപ്പൊ കോളേജിൽ വരുന്ന പെൺപിള്ളേരെ നോക്കാന്നുള്ളതാണ് പരിപാടി. അത് എന്റെ അടുത്ത സിനിമയിലെ നായിക ഇതിനകത്ത് ഇറങ്ങി വരുന്നുണ്ടെന്ന് പറഞ്ഞാണ് പുള്ളി അവിടെ നിൽക്കുന്നത്. അപ്പൊ ഇതിന് പുള്ളിയിട്ട പേരാണ് സ്റ്റാർ ഹണ്ട്. ഞാൻ പറഞ്ഞത് ഈ അപ്പൊ എന്നിട്ട് ഒരു ദിവസം ഞാൻ പറഞ്ഞു, എടാ ഓക്കെ കുച്ചിക്കോലിനെ ഇനി കാണാൻ പറ്റുകയാണ്, അന്ന് പുള്ളി ജീവിച്ചിരുന്നു, നീ പോയിട്ട് രണ്ടെണ്ണം കൊടുക്കണം, നിന്റെ ജീവിതം ഈ കോഞ്ഞാട്ടാക്കി ഓക്കെ കുച്ചിക്കോലാണ്. അന്ന് നിന്നോട് ആ വർത്താനം പറഞ്ഞില്ലായിരുന്നു, നീ പണിക്ക് പോയേനെ, എന്തെങ്കിലും പണിക്ക് പോയേനെ. ഈ ബുദ്ധിജീവിയായിട്ട് നീ നട. പിന്നെ ഓരോരുത്തരുടെയും ജീവിതം അവരുടെ സ്വാതന്ത്ര്യമാണ്. ഇതൊരു മലയോരംകാരനായ ഒരു മനുഷ്യനായിട്ടാണ് ഞാനിത് പറയുന്നത്, മനസ്സിലായോ? ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും ചർച്ചയുടെ ഭാഗമായിട്ട് പറയാം. ദേശം എങ്ങനെ എന്നെ വേട്ടയാടി എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ അപ്പം ഞാൻ സാഹിത്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് ഞാനൊരു ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടായിരുന്നു, മലങ്കൾട്ടിന് എന്താണ് കുഴപ്പം, എന്താണ് കുഴപ്പം എന്ന് ചോദിച്ചു. അപ്പൊ ഈ മലങ്കൾട്ട് എന്ന വാക്ക് എന്താണെന്ന് ചിലപ്പോ ഇവിടെ ഇരിക്കുന്ന ആൾക്ക് അത്ര എനിക്കറിയില്ല. മലങ്കൾട്ട് എന്നൊന്ന് ഞാൻ വിശദീകരിക്കാം. മലങ്കൾട്ട് എന്ന് പ്രയോഗിക്കുന്നത് അശ്വന്ത് കോക്ക് എന്ന ഒരു യൂട്യൂബ് സിനിമ നിരൂപകനാണ്. ഇദ്ദേഹം ഇപ്പം പിള്ളേർക്കെല്ലാം അറിയാം, നമ്മൾ ഈ സിനിമ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. അശ്വന്ത് കോക്കിന്റെ വാക്ക് കേട്ടിട്ടാണ് സിനിമ കാണാൻ ആളുകൾ പോകുന്നത്. അത്രമാത്രം സ്വാധീന ശക്തിയുള്ള ഒരു നിരൂപകനാണ് അശ്വന്ത് കോക്ക്. അപ്പൊ ഏതെങ്കിലും ഒരു സിനിമ മഹാബോറായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പുള്ളി പറയും ഇതൊരു മലങ്കൾട്ട് സിനിമയാണ്. മലങ്കൾട്ട് എന്ന് പറഞ്ഞാൽ മലയോരത്തുള്ളവർക്ക് അത് കൾട്ടായിരിക്കും, നമുക്ക് കൾട്ടല്ല എന്നല്ലേ ഇതിന്റെ അർത്ഥം. അപ്പൊ മലവാണം ഞങ്ങളെ പറ്റി പറയുന്നതാണ്, മലയോരത്തുള്ള ഞങ്ങളെ പറ്റി പറയുന്നതാണ് മലവാണം.
ഈ കേരളത്തിലൊരു പ്രഗത്ഭ നിരൂപകൻ എന്നെ കണ്ടിട്ട്, ഏറ്റവും പ്രശസ്തനായ എല്ലാ അവാർഡ് കമ്മിറ്റികളുടെയും തലപ്പത്ത് വരുന്ന ഒരു നിരൂപകൻ എന്നെ കണ്ടിട്ട് പറഞ്ഞു, നീ മലയാള കഥയെ അപരാധിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ നശിപ്പിച്ചു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഞാനെന്ത് ചെയ്ത്? നീ കഥ എഴുതാൻ തുടങ്ങിയ പിന്നെ മാതൃഭൂമിയിലേക്ക് വരുന്ന കഥകളിലും മത്സരത്തിന് വരുന്ന കഥകളിലും എല്ലാം കപ്പ്യാര്, പള്ളി, അച്ഛന്മാര്, കപ്പക്കൃഷി, കപ്പവാട്ട്, കള്ള, മറ്റേ വെടിയിറച്ചി, തോക്ക്, നാടൻ വാറ്റ്, ഇതൊക്കെ കൂടെയാണ്. ഞാൻ പറഞ്ഞു, എന്റെ പൊന്നു സുഹൃത്തെ, ഞാനതൊന്നും അത് എഴുതിയിട്ടില്ല. എന്റെ ഏത് കൃതിയിലാണ് നിങ്ങൾ? ഞാൻ എന്റെ നാട്ടിലെ എന്റെ ഞാൻ അനുഭവിച്ച ജീവിതത്തിൽ നിന്ന് ഞാൻ കഥ പറയാൻ തുടങ്ങി. അല്ലാണ്ട് എനിക്ക് ഇത് പറയാനല്ല ഞാൻ എഴുതിയത്. ഞാൻ എന്റെ ഏതെങ്കിലും ഒരു കൃതി നിങ്ങൾ വായിച്ചു നോക്കിയിട്ട് ഇത് പറയാൻ വേണ്ടി ഞാൻ എഴുതി എന്നില്ല. പിന്നെ അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ മലയാള ചെറുകഥയെ മുഴുവൻ സ്വാധീനിച്ചു എന്നല്ലേ എന്റെ അർത്ഥം. എന്നെ കണ്ട് പുതിയ ആളുകൾ എഴുതുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഞാൻ സ്വാധീനിച്ചു എന്നല്ലേ, അത് കുറ്റമാണ്. എം ടിയെ പോലെ ഞാൻ എഴുതി. സത്യം പറയാം, ഞാൻ ആദ്യം ഞാൻ എഴുതിയ എന്റെ കഥ തിരുപ്പുറപ്പാട് എന്നാണ്. മാതൃഭൂമി ബാലപംക്തിയിൽ ഞാൻ പത്താം ക്ലാസ് പഠിക്കുമ്പോൾ ഞാനൊരു കഥ അയച്ചു കൊടുത്തു. അത് പ്രസിദ്ധീകരിച്ചു വന്നു. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയാണ് സെലക്ട് ചെയ്തത്. അന്ന് മാതൃഭൂമിയിൽ ഓരോ എഴുത്തുകാരെ സെലക്ട് ചെയ്യാൻ ഓരോ ആഴ്ച ആഴ്ച. അപ്പൊ പുള്ളി എന്നിട്ട് അത് പ്രസിദ്ധീകരിച്ചു. അതിന്റെ കഥ ഇതാണ്: ഒരു പൂജാരി പട്ടിണി കിടന്നിട്ട് സ്വന്തം മകളെ ഇരുട്ടിലേക്ക് തള്ളി വ്യഭിചാരത്തിനായി വിടുന്നതിന്റെ കഥയാണ്. അറിയാമല്ലോ. അപ്പൊ ഏതാണ്, എനിക്ക് പൂജാരിനെ ഞാൻ കണ്ടിട്ടില്ല അതിനു മുമ്പ്. അതിനു മുമ്പ് ഞാൻ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ക്ഷേത്ര പൂജാരിയോ തന്ത്രിയോ ഒന്നും ഇല്ല. അപ്പം എന്താണ്, അപ്പൊ അപ്പൊ ഞാനത് ആരുടെ സ്വാധീനത്തിൽ എഴുതിയത്? എം ഡി എന്നെ സ്വാധീനിച്ചുകൊണ്ട്, പള്ളിവാളും കാൽച്ചിലമ്പും എന്നെ സ്വാധീനിച്ചത് കൊണ്ട് ഞാൻ എഴുതിയതാണ്. ഇങ്ങനെ സ്വാധീനിച്ചിട്ടുണ്ടാവും. അന്നോർത്ത് ഞാൻ കഥയെ മൊത്തത്തിൽ അങ്ങോട്ട് വേറെന്തോ ആക്കി കളഞ്ഞെന്നും മലയോരക്കാരുടെ കഥ ഒരു സംവരണ വിഭാഗത്തിലാണ് പെടുത്തുന്നതെന്നും കടലോരത്തിനൊരു സംവരണം, മലയോരത്തിനൊരു സംവരണം, മറ്റേ ദളിതൊരു സംവരണം, സ്ത്രീപക്ഷ ഒരു സംവരണം, മറ്റേ സംവരണം, ഇങ്ങനെ കൊടുത്തേക്കാം എന്ന് പ്രതീക്ഷിച്ചും ഉള്ളൊരു ഒരു മനോഭാവം ഇവർക്കെല്ലാം ഉണ്ട്. ഞാൻ നിങ്ങളിപ്പോ എന്നെ കാണുമ്പോ എന്റെ എന്നെ കാണുമ്പോ ചിലപ്പം ഞാൻ ഷർട്ടും ഇതൊക്കെ നല്ല ഒക്കെ ഇട്ടാണ് വന്നേക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു, ഒരുമാതിരി കൊള്ളാവുന്ന ഷർട്ടൊക്കെ ഇട്ടാ. പക്ഷെ എന്റെ കഥ വായിക്കുമ്പോ നിങ്ങൾ വിചാരിക്കും ഇവനേതോ കാട്ടുമൂലയില്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇരിക്കുന്നത് കാട്ടുമൂല അല്ല. ഞങ്ങൾ അവിടുന്ന് നോക്കുമ്പോ എന്നാ കാണുന്നതെന്നറിയോ? ഇപ്പൊ ഇവിടെ എന്ന് പറയുന്നല്ല, ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് നിങ്ങളെ നോക്കുമ്പോ, നിങ്ങളെന്നല്ല, ഈ സംസ്കാര സമ്പന്നനും ബുദ്ധിജീവൻ എന്ന് പറയും ഏതോ ഭ്രാന്തന്മാര് കുറെ പേര് ഏതോ ഒരു പണിയിലാണ് പുസ്തകം അത് എന്നാണ് ഞങ്ങൾ ഓരോ ദേശത്തിന്റെ കാഴ്ചപ്പാട് ഓരോ സ്ഥലത്തിലാണ്. ഞാൻ പറയുന്നത് മലയാള സാഹിത്യം എന്ന് പറയുന്നത് ഇതെല്ലാം കൂടെ ഉൾച്ചേർന്ന ഒന്നായിരിക്കണം.
എനിക്ക് മലം മലങ്കട്ടോ മലയോരം എന്നുള്ളൊരു ഒരു ഇത് വേണ്ട എനിക്ക്. ഞാൻ എഴുതിയ അത്രയും ആധുനികമായ കാര്യങ്ങളെ പറ്റി മുതൽ നോവൽ എന്ന് പറയുന്ന നോവലിൽ ഞാൻ എഴുതിയ കാര്യ ആധുനികമായ അത്രയും ആധുനികമായ കാര്യത്തെ പറ്റി ഇന്ന് ഞാനിതിപ്പോ പറയുന്നല്ല, തർക്കമുണ്ടെങ്കിൽ മുന്നോട്ട് വെക്കാം. ഇന്ന് മറ്റൊരു എഴുത്തുകാരൻ അത്രയും ആധുനികമായ കാര്യങ്ങളെ പറ്റി എഴുതിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മുതൽ നോവൽ കൃത്യമായും വായിച്ചിട്ടുള്ളവർക്കറിയാം. ക്രിപ്റ്റോ കറൻസിയുടെ ലോകമാണ് പറയുന്നത്. ആ ലോകത്തേക്ക് മിത്തുകൾ എങ്ങനെ നമുക്ക് കോവിലൻ മിത്തിനെ മിത്തായിട്ടാണ് എഴുതിയെങ്കിൽ ഞാൻ എഴുതുന്നത് ഒരു ക്രിപ്റ്റോ ഡാറ്റാബേസിൽ എഴുതിയ ഒരു കഥയായിട്ടാണ്, ഒരു നിഗൂഢ ഭാഷയിൽ എഴുതിയ കഥയായിട്ടാണ്. ഇത് എനിക്കിന്ന് ആക്സസിബിൾ ആണ്. കാരണം നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ദേശം എന്ന് പറയുന്നത് ഇന്ന് ഈ കയ്യിലിരിക്കുന്ന ഈ സാധനം, ഇതാണ് ദേശം. ഇത് ദേശം എന്ന് പറയാൻ കാരണം, ഞാൻ എന്റെ പിള്ളേരെ കൂട്ടിയിട്ട് എറണാകുളത്ത് നമ്മൾ ഈ പല ആവശ്യങ്ങൾക്ക് പോകുമ്പം എറണാകുളത്ത് ചെന്നപ്പോ ഒരു ദിവസം ഒരു എന്നാ തായ് ഫുഡ് കഴിച്ചേക്കാം എന്ന് പറഞ്ഞിട്ട് കയറി. തായ് ഫുഡ്, അപ്പൊ ഞാനിതുവരെ തായ് ഫുഡ് കഴിച്ചിട്ടില്ല, അവരും കഴിച്ചിട്ടില്ല. അപ്പൊ എന്റെ മോൾ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ തായ് ഫുഡ് കൊണ്ട് വെച്ച പാടെ ചോപ്പിംഗ് സ്റ്റിക്ക് എടുത്തിട്ട് ചൈനീസുകാർ അടിക്കുന്നവരെ അടിക്കുകയാണ്. ഇങ്ങനെ ഞാൻ ഈ രണ്ട് കമ്പ് കൈ പിടിച്ചിട്ട് എങ്ങനെ അടിക്കുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇത് കുഴലില്ല. ഇവരെന്ത് ചെയ്തിരിക്കുന്നു, ഈ കുട്ടികൾ എന്ത് ചെയ്തിരിക്കുന്നു? അവള് ഇതുവരെ അത് കണ്ടിട്ടില്ല, പക്ഷെ യൂട്യൂബിൽ നോക്കി ഇതെല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട്, ചോപ്പിംഗ് സ്റ്റിക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. ഏഹ് അവൾ ആദ്യമായിട്ട് പ്ലെയിനിൽ കയറാൻ പോകുമ്പോ, ആദ്യമായിട്ട് പഠിക്കാൻ പോകുമ്പോഴാണ് പ്ലെയിനിൽ കയറുന്നത്. ഞാൻ അങ്ങ് വിട്ട പാടെ ഇവള് ഇവളോട് പറഞ്ഞു, നിനക്ക് ഈ വിമാനത്താവളം എനിക്ക് തപ്പലാണ്, വിമാനത്താവളം എനിക്ക് ചെന്നിട്ടുണ്ട് അവിടെ കൈപൊക്കി നിൽക്കുന്ന, പിന്നെ നമ്മളെ പരത്തുന്ന ഇതെല്ലാം നമുക്ക് തപ്പലാണ്. ഇവര് യൂട്യൂബിൽ നോക്കി മുഴുവൻ കാര്യം പഠിച്ചിട്ടാണ് ഇതുവരെ പോകുന്നത്. ഏത് ദേശവും നമ്മുടെ വിരൽത്തുമ്പിലെത്താൻ മാത്രം ഒരു ഒരു ആഗോള, അതായത് ഭവത്യേക നീടം എന്നൊക്കെ നമ്മൾ പണ്ട് ആലങ്കാരികമായി പറഞ്ഞ സാധനം ഇതായിരിക്കുന്നത്. ഇതാണ് ആ പക്ഷിക്കൂട്, ലോകമേ തറവാടെന്ന് പറയുന്നത് ഇതാണ് ആ ലോകം, ഇതാണ് ആ ദേശം. പുതിയ കഥയുടെ ദേശമായി വരേണ്ടത് ഇതാണ്. ഞാൻ എന്റെ കഥയുടെ ദേശമായി ഞാൻ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ് എന്ന് പറഞ്ഞാൽ അതിരുകളില്ലാത്തൊരു ദേശം, ഭാഷയുടെ, സംസ്കാരത്തിന്റെ, അല്ലെങ്കിൽ മറ്റ് ഇതിന്റെ ഇതൊന്നും അതിരുകളില്ലാത്തൊരു ദേശത്തെ പറ്റി കുറിച്ച് എഴുതാനാണ് ഈ പ്രാവശ്യത്തെ സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ ഹരിദാസ് സാവിത്രിയുടെ നോവൽ ഈ നാട്ടിലെ പറ്റിയല്ല, അത് തുർക്കിയിൽ നടക്കുന്ന ഒരു പ്രക്ഷോഭത്തിന്റെ കഥയാണ്. ഞാൻ പറയുന്നത് ഇങ്ങനെ ദേശം എന്ന് പറയുന്നത്, അതുകൊണ്ട് നമ്മൾ ഈ സബ്ജക്ട് കൺക്ലൂഡ് ചെയ്യുകയാണ്.
ഈ ഇനി ഉള്ള എഴുത്തിന്റെ ദേശങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ തലമുറ കഴിഞ്ഞു പോയാൽ ആ ദേശം എന്ന് പറയുന്നത് ലോകത്തെവിടെയാണ്. എന്റെ മോള് ഇപ്പൊ പഠിക്കുന്നത് ലിംഗ്വിസ്റ്റിക്സ് ആണ്. ലിംഗ്വിസ്റ്റിക്സ് എന്തിനാണ് അവിടെ പഠിക്കുന്നത്? ഓസ്ട്രേലിയയിലാണ് പഠിക്കുന്നത്. എന്തിനു പഠിക്കുന്നതെന്ന് ചോദിച്ചാൽ ഓസ്ട്രേലിയ വലിയൊരു കുടിയേറ്റ സമൂഹമായി മാറിക്കൊണ്ടിരിക്കുന്നു. അത് നിരവധി ഭാഷകളെ അവിടെ അനലൈസ് ചെയ്യേണ്ടി വരികയാണ് അവരുടെ സ്കൂളുകളിൽ. പല നാട്ടിൽ നിന്ന കുട്ടികൾ അവിടെ പഠിക്കുകയാണ്. അപ്പൊ അവരെ അനലൈസ് ചെയ്യണമെങ്കിൽ ലിംഗ്വിസ്റ്റിക്സ് ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് മാറുകയാണ്. അപ്പൊ അവർക്ക് കിട്ടിയൊരു ഒരു മേന്മയും കൂടെ ഞാൻ പറയാം ഇവിടെ നിന്നതുകൊണ്ട്. അവിടെയുള്ള അവരുടെ കൂട്ടത്തിൽ പഠിക്കുന്ന കുട്ടികളെല്ലാം ഇംഗ്ലീഷ് എന്നുള്ള ഒരൊറ്റ യൂറോപ്യൻ ഗോത്രത്തിൽപ്പെട്ട ഭാഷയാണ് പഠിച്ചിട്ടുള്ളൂ. അവള് നോക്കുമ്പോൾ മലയാളവും ദ്രാവിഡ ഗോത്രം, ഹിന്ദി പഠിച്ചേക്കുന്നത് ഇന്തോ യൂറോപ്യൻ ഗോത്രം, ഇംഗ്ലീഷ് പഠിക്കുന്ന യൂറോപ്യൻ ഗോത്രം, ഇങ്ങനെ മൂന്നാല് ഭാഷാ ഗോത്രത്തിൽപ്പെട്ട സാധനങ്ങൾ അവർക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഭാഷയുടെ വലിയ സങ്കലനം നടക്കാൻ പോവുകയാണ്. ആ സങ്കലനത്തിലേക്ക് മലയാള ഭാഷയെ എങ്ങനെ നമുക്ക് നിലനിർത്താൻ പറ്റുമെന്നാണ് ഞാൻ അന്വേഷിക്കുന്നത്. വാക്കുകൾ എത്ര കൂട്ടിച്ചേർക്കാൻ പറ്റും, ആശയങ്ങളെ എത്ര കൂട്ടിച്ചേർക്കാൻ പറ്റും, എത്രമാത്രം അധികം വാക്കുകൾ നമുക്ക് പുതുതായി ഈ കുഞ്ഞുങ്ങളിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ആകാശവിസ്മയം എന്ന് പറയുന്ന ഏറ്റവും ഇപ്പൊ ദേശാഭിമാനിയിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞ നോവലിൽ ഞാൻ എന്റെ എട്ട് ഒമ്പത് ക്ലാസ്സിൽ പഠിക്കുന്ന എന്റെ സ്കൂളിലെ കുട്ടികളുടെ പ്രണയകഥയാണ് പറയുന്നത്. അതിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന മുഴുവൻ ലാംഗ്വേജും അവരുടേതാണ്, അവര് പറയുന്ന ഭാഷയാണ്, അവ അവരെ അവരിൽ നിന്ന് ഞാൻ കേട്ട കാര്യങ്ങളാണ്. അത് വളരെ വിചിത്രമായി നമുക്ക് തോന്നും. നമ്മൾ ആ ലോകത്തെ അല്ല എന്ന് നമുക്ക് മനസ്സിലാകും. അന്നേരമാണ് മനസ്സിലാകുക, എടാ ഇങ്ങനെയാണോ. ഒരു ചെറിയ അനുഭവം കൂടെ ആ ദേശം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താണ്, കാരണം നമുക്ക് സമയം പോകുന്നു. എന്റെ സ്കൂളിലെ ഈ ആകാശവിസ്മയം എന്ന് പറയുന്ന കഥ എഴുതാനുണ്ടായ സാഹചര്യം കൂടെ പറഞ്ഞിട്ട് പറയാം. എന്റെ സ്കൂളിൽ ഒരു ഓണാഘോഷം നടക്കുകയാണ്. അപ്പം ഓണാഘോഷത്തിന് പിള്ളേരെന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട്, ഞാൻ ഈ മലയാള അധ്യാപകനായതുകൊണ്ട് കുറച്ച് ഇവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നതുകൊണ്ട് എന്നോട് വന്ന് ചോദിച്ചു, സാറേ ഞങ്ങള് ചെറുതായിട്ടൊരു മാവേലി വരവ് വന്നോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ ഞാനപ്പോ എച്ച് എമ്മിനോട് ചോദിച്ചു, ടീച്ചറെ ഇങ്ങനെ ഇവർ ചോദിക്കുന്നുണ്ട് ഒരു മാവേലി വന്നോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അതിനെന്നാ സാറേ ഓണാഘോഷമല്ലേ, മാവേലി നല്ലതല്ലേ, വന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഉടനെ ഞാൻ ഇവരോട് പറഞ്ഞു, എടാ മാവേലി എട്ട് സി ക്ലാസ്സിൽ പോയിട്ട് ഒരുങ്ങിക്കും, അവിടുന്ന് വേഷം മാറി. അയ്യോ സാറേ അത് പറ്റില്ല, എന്നാന്ന് ചോദിച്ചാല് ഞങ്ങൾ ഇത് സർപ്രൈസ്, ഒരു സർപ്രൈസ് എൻട്രിയാണ് മാവേലി വരാൻ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ പുറത്തുനിന്ന് ആ ഞങ്ങൾ പുറത്തുനിന്ന് മേക്കപ്പ് ഒക്കെ ഇട്ട് വരും സാറേ എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരെന്നെ വിളിച്ചു ചോദിക്കുന്നത്, സാറേ മാവേലി വരട്ടെ ചോദിക്കുന്നത്. അപ്പൊ ഞാൻ അനൗൺസ് ചെയ്തു, കേരളത്തിന്റെ മഹാബലിയെ ചവിട്ടി ഓണത്തിന്റെ ഐതിഹ്യമൊക്കെ അനൗൺസ് ചെയ്ത് മാവേലി വരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേനും കാണുന്നത് മറ്റേ ഈ മറ്റേ ബൈക്കില്ലേ, പിശാച് പോലെ ഇങ്ങനെ രണ്ട് ബൈക്കില്ലേ, അങ്ങനത്തെ രണ്ട് ബൈക്ക് ഫുൾ പുക തെറിപ്പിച്ചു.
വരുവാണ്, ഗ്രൗണ്ടിലേക്ക് കയറി വരികയാണ്. ആ അതിന്റെ പുറകിൽ ഈ ഫെരാരി പോലെ ഓൾട്ടർ ചെയ്ത് ഉണ്ടാക്കിയ ഒരു പരന്ന് കിടക്കുന്ന ഒരു കാറ് തീ തുപ്പിക്കൊണ്ട് ഇങ്ങനെ ഊ എന്ന് പറഞ്ഞ് കയറി വരുന്നു. ആ അതിനകത്ത് ഈ അരിടിപ്പാട്ടെന്ന് നമ്മൾ പറയാം, അങ്ങനെയുള്ള പാട്ട് പരിപാടി. ആ അതിന് വേറെ രണ്ടന്മാര് പൂക്കുറ്റി ഇങ്ങനെ കത്തിക്കുന്നുണ്ട്. ഒരുത്തൻ അതാ അതിലാണ് നമ്മൾ അധ്യാപകർ ഇടപെടേണ്ടി വന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരുത്തൻ വായിൽ മണ്ണെണ്ണ എടുത്ത് തീ ഊ ഊതുകയാണ്. എങ്ങനെ ഊതുന്നു ഉടനെ പിന്നെ നമ്മൾ നോക്കിയില്ല, അധ്യാപകരാണ് ചാടി ഇറങ്ങി എല്ലാരെയും പിടിച്ച് തടവിലാക്കി സ്റ്റാഫ് റൂമിൽ കൊണ്ടുവന്ന് വിചാരണ ആരംഭിച്ച് നോക്കുമ്പോ ഇവന്മാര് പറഞ്ഞ്, സാറേ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞു. നമ്മൾ ചോദിച്ചു, ഞമ്മക്ക് വേണ്ടിയാണ്? എന്താ നമുക്കെന്താ നമുക്കെന്തിനാ സാറേ? നിങ്ങളെ ഈ സ്കൂളിലേക്ക് പിള്ളേരെ കൂട്ടാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്. എടാ പിള്ളേരെ കൂട്ടാൻ വേണ്ടി നമ്മളിവിടെ പഠിപ്പിക്കുന്നുണ്ട്. ആ നിങ്ങളുടെ പഠിപ്പിലോട്ട് കുറെ പിള്ളേരൊക്കെ വരും. അപ്പം പറഞ്ഞു, സാറേ ഇപ്രാവശ്യം അഡ്മിഷൻ കൂടിയതിന്റെ കാര്യം സാറിന് അറിയോ? ഇതൊക്കെ ഞങ്ങൾ റീലാക്കിയിട്ട് ഇൻസ്റ്റയിൽ ഇട്ടിട്ടാണ് അപ്പുറത്തെ സ്കൂളിലെല്ലാം പിള്ളേര് ഉളിക്കൽ സ്കൂളിലേക്ക് വാ, ഉളിക്കൽ സ്കൂളിലേക്ക് വാ എന്ന് പറഞ്ഞ് വരുന്നത്. അപ്പൊ റീൽ ഉണ്ടാക്കാൻ വേണ്ടിയാ സാറേ ഇതെല്ലാം ചെയ്തത്. എത്ര കാശ് മുടക്കാന്നറിയോ? നിങ്ങളോട് ആരോടെങ്കിലും പത്ത് പൈസ ചോദിച്ചോ? അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് നമ്മൾ വേറൊരു ലോകത്താണ്. ഇതാണ് ആകാശവിസ്മയം എന്ന് പറയുന്ന നോവലിന്റെ പശ്ചാത്തലം തന്നെയാണ് സ്കൂൾ ലൈഫ് എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് ഇതാണ് ദേശം, നമ്മൾ ഈ ദേശം നമ്മൾ കാണണം. പക്ഷെ ഇത് ഉളുക്കൽ സ്കൂളാണോ? അല്ല, കേരളത്തിലെ എല്ലാ സ്കൂളുകളുടെ അവസ്ഥ അതൊക്കെ തന്നെയാണ്. ആ ഇപ്രാവശ്യം ഈ വർഷം അഡ്മിഷന് ഞങ്ങൾ അടുത്തുള്ള സ്കൂളുകളിൽ പോകുമല്ലോ, നമ്മൾ എട്ടാം ക്ലാസ് തൊട്ടുള്ള സ്കൂളാണ്. അപ്പം യു പി സ്കൂളുകളിൽ പോകും, പിള്ളേരെ പിടിക്കാൻ വേണ്ടി പോകും. അപ്പോഴേ ഉടനെ ഒരു നമ്മുടെ തൊട്ടടുത്തുള്ള അപ്പുറത്തുള്ള സ്കൂള് വലിയൊരു സ്ക്രീന് ഒക്കെ ആയിട്ട് വണ്ടിയിൽ സ്ക്രീനൊക്കെ ആയിട്ട് ഫോട്ടോ ഒക്കെ ഇട്ട് ക്വിസ് മത്സരം നടത്തി. ക്വിസ് മത്സരമൊക്കെ നടത്തി സമ്മാനമൊക്കെ കൊടുത്ത് അപ്പൊ അവർ പ്രതീക്ഷിച്ചു പിള്ളേരെല്ലാം അങ്ങോട്ട് പോകുമെന്ന് പ്രതീക്ഷിച്ചു. ഞങ്ങൾ വീണ്ടും ഞങ്ങൾ ഞാനടക്കമുള്ള ഞങ്ങളുടെ സ്കൂളിലെ അധ്യാപകരെ ചെയ്യാണ്. അപ്പൊ ഞാനൊക്കെ ചോദ്യം ചോദിച്ചു, കഴിഞ്ഞ വർഷത്തെ, എനിക്കറിയാം ഈ ആകാശവിസ്മയം നടത്തിയ പരിപാടി അറിയാലോ. അപ്പൊ ഞാൻ ചോദിച്ചു, കഴിഞ്ഞ വർഷത്തെ പത്താം ക്ലാസ്സുകാരുടെ റീലൊക്കെ കണ്ടായിരുന്നോ നിങ്ങള്? ആദ്യം ഞാൻ ചോദിച്ചു, ഇൻസ്റ്റ അക്കൗണ്ടുള്ളവർ എത്ര പേരുണ്ട്? എല്ലാവരും കൈ. അപ്പം കഴിഞ്ഞ വർഷത്തെ പത്താം ക്ലാസ്സുകാരുടെ റീലൊക്കെ കണ്ടായിരുന്നോ നിങ്ങള്? എല്ലാം കണ്ടു കണ്ടു. അതുപോലെയൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ സ്കൂളിലേക്ക് വാ എന്ന് പറഞ്ഞു. ഈ വർഷം നൂറ്റി ഇരുപത് കുട്ടികളാണ് നമ്മുടെ സ്കൂളിൽ അധികമായിട്ട് വന്നത്. യാഥാർത്ഥ്യമാണ് ഞാൻ പറയുന്നത്. ഇതിനകത്തൊരു ഒരു ഒരു തരി പോലും ഞാൻ വെള്ളം ചേർത്തിട്ടില്ല, സത്യം പറയുന്നത്. ഇതാണ് എന്റെ എഴുത്തിന്റെ ദേശം. നമുക്ക് ഞാൻ സാറ് കോവിലിനെ പറ്റി വളരെ വിശദമായും വളരെ ഭംഗിയായും പറഞ്ഞതുകൊണ്ട് ആണ് ആ ഏരിയ അധികം ഞാൻ പറയാതിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മാതൃഭൂമിയൊക്കെ വായിച്ചു തുടങ്ങുന്ന കാലത്താണ് തട്ടകമൊക്കെ ഇതിൽ വരുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര ആകർഷണീയത്വം തോന്നിയൊരു ഭാഷയായിരുന്നു, കവിത പോലെയുള്ള ഭാഷ.
എൻ്റെ മനസ്സിൻ്റെ ഇതാണോന്നറിയില്ല, അതിനകത്ത് ഒരു ലൈംഗിക രംഗമാണ് ഇപ്പോഴും എൻ്റെ മനസ്സിൽ പച്ച പിടിച്ച് നിൽക്കുന്ന ഒരു സന്യാസി ഒരു പെണ്ണുങ്ങളെ ആയിട്ട് അല്ല, ആ ഞാൻ അത് ആ മദനന്റെ ചിത്രീകരണവും ഒക്കെ കൂടെ എൻ്റെ മനസ്സിൽ അതങ്ങനെ അങ്ങനെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, അത് അത്രയും ശക്തമായൊരു ഭാഷ കൊണ്ട്, ബിംബങ്ങൾ കൊണ്ട്, അതുപോലെ മിത്തുകൾ കൊണ്ട് പുതിയൊരു ലോകം സൃഷ്ടിച്ച എഴുത്തുകാരനാണ് കോവിലൻ. അദ്ദേഹത്തെ പോലെ ഒരാളുടെ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇങ്ങനൊരു അവസരം തന്നതിലും, അതുപോലെ ഇത്രയും പേര്, ഞാൻ പറയാം, നമ്മുടെ പുസ്തക ചർച്ചയ്ക്കൊന്നും ഇത്രയും പേര് വരില്ല. വരുവാണെങ്കിൽ തന്നെ പല ഈ ചില പാർട്ടി ഗ്രാമങ്ങളിൽ പോയാൽ ഈ തൊഴിലുറപ്പിന്റെ ആളുകളെല്ലാം വന്നിരിക്കുന്ന കാണാം അവരുടെ പുസ്തക ചർച്ചയുടെ. അങ്ങനെയല്ല ഞാൻ പറയുന്നത്, വേറൊന്നുമല്ല, അവരെ നിർബന്ധിച്ചു കൊണ്ടുവരുന്നതാണ്. അവര് അവർക്കറിയാം. അപ്പം ഇങ്ങനെ സെക്രട്ടറിയുടെ മുഖത്തേക്കൊക്കെ നോക്കും, പോക്കോട്ടെ, ഉം അപ്പം ഓക്കെയാണ്. അങ്ങനെയാണ് കുറച്ച് ആളുകളെ ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഇതേ ആളുകളെ എം എ എ സാറിന്റെ പ്രസംഗത്തിനും ഇവര് തന്നെയാണ് കേൾക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെയൊക്കെ കുറെ ആളുകളെ കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് അത് ഇത്രയും ആളുകളെ അല്ലാത്തവരെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നിരിക്കുന്ന ഇത്രയും ആളുകളെ കണ്ടത് വലിയ സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്. ഇത് തിരുമേനി.